നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ നഗരമായ മക്കയിൽ സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള സ്റ്റാഫ് നഴ്സ് ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. മക്ക നഗരത്തിൽ ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനാകുക. B M T, cath lab, C C U, general cardiac, I C U, I C U neuro, kidney transplant, medical and surgical, neuro surgical, oncology, operation room, cardiac, neuro സ്പെഷ്യാലിറ്റികളിലേക്കാണ് ഒഴിവുകളുള്ളത്. നഴ്സിംഗിൽ B S C, post B S C വിദ്യാഭ്യാസ യോഗ്യതയും കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ മുൻപ് എസ് എ എം ആർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർ ആകരുത്. കുറഞ്ഞത് ആറു മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. വിശദമായ സി വിയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ സഹിതം R M T three dot norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് ഫെബ്രുവരി ഇരുപത്തൊൻപത് രാവിലെ പതിനൊന്ന് മണിക്കകം അപേക്ഷ നൽകണമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കോളശ്ശേരി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക റൂട്ട്സ് ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളിൽ, അതായത് ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് ഇന്ത്യയിൽ നിന്നാണെങ്കിൽ, വിദേശത്ത് നിന്നാണെങ്കിൽ nine one double eight zero two zero one two three four five എന്ന നമ്പറിൽ മിസ്ഡ് കോൾ സൗകര്യം ഉണ്ടാകുന്നതാണ്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഏജൻസി കൂടിയാണ് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ്. അതുപോലെ തന്നെ ഒഡേപെക്ക് വഴിയും സൗദിയിൽ നഴ്സുമാർക്ക് ഇപ്പോൾ അവസരമുണ്ട്. കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപെക്ക് വഴി സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ തന്നെയാണ് ജോലിയുള്ളത്. നഴ്സിംഗ് മേഖലയിലാണ് അവസരം. ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കിയ മുസ്ലിം യുവതികൾക്കാണ് അവസരം കൊടുത്തിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. കൊച്ചിയിൽ വെച്ചാണ് അഭിമുഖം നടത്തുക. അപേക്ഷകർക്ക് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഇപ്പോഴും ജോലി ചെയ്യുന്നവരായിരിക്കണമെന്നുമുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശമ്പളം ഉണ്ടായിരിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.